ഞാൻ കുന്നമംഗലം കൃഷിഭവൻ പരിധിയിലെ ഒരു ജൈവ കർഷകനാണ്. എൻ്റെ പേര് Sasidharan Pullangotte. സംയോജിത കൃഷിരീതിയാണ് ഞാൻ പിന്തുടരുന്നത്. ഒരു ജൈവ കർഷകന് അനിവാര്യമായി വേണ്ടത് നാടൻ പശുക്കളാണ്. നാടൻ പശുക്കളിൽ നിന്നുള്ള ഗോമൂത്രം, ചാണകം എന്നിവ ഉപയോഗിച്ച് വിവിധ വളക്കൂട്ടുകൾ, കീടനാശിനികൾ എന്നിവ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. വെച്ചൂർ ഇനത്തിൽപ്പെട്ട 3 പശുക്കളും 2 കിടാങ്കളുമാണ് എനിക്ക് ഇപ്പോൾ സ്വന്തമായിട്ടുള്ളത്. കൃഷിയിടത്തിൽ തയ്യാറാക്കുന്ന ചകിരിനാര്, ചുള്ളിക്കമ്പ്, ഗോമൂത്രം, ചാണകം എന്നിവ ഉപയോഗിച്ചുള്ള ജൈവ കമ്പോസ്റ്റ്. മഞ്ഞൾ കൃഷിയിൽ വളം ചേർക്കലാണ്. ആദ്യം പച്ചക്കക്കപ്പൊടി ഇടുന്നു. അതിനുശേഷം വേപ്പിൻ പിണ്ണാക്ക് വിതറുന്നു. വീട്ടിൽ തയ്യാറാക്കിയ ജൈവ കമ്പോസ്റ്റ് കൊണ്ട് മൂടുന്നു. റെയിൻ ഷെൽട്ടറിലെ പച്ചക്കറി കൃഷി. കാട്ടപ്പ, തിരുവലം, ശീമക്കൊന്ന, നാടൻ പശുവിൻ്റെ ചാണകവും ഗോമൂത്രം ചേർത്തിട്ടുള്ള ഒരു മിശ്രിതം നിമാവിരക്കെതിരെയുള്ള ഒരു നല്ല മിശ്രിതമാണിത്. പപ്പായ കൃഷി, വാഴക്കൃഷി. ഇത് റൊളേനിയം, റൊളയാതെ മിറാക്കിൾ ഫ്രൂട്ട്, അത്തിപ്പഴം, പേരയ്ക്ക തുടങ്ങി 20ഓളം ഫലവൃക്ഷങ്ങൾ.
മറടി.
തെങ്ങിന് വളം ചെയ്യുന്നത് തടം തുറക്കാതെ വർഷത്തിൽ 4 തവണ ജീവാമൃതം തയ്യാറാക്കി ഒഴിക്കുന്നു. കൂടാതെ പച്ചില വളക്കൂട്ടുകളും തെങ്ങിൻ്റെ മുരട്ട് ഇട്ടുകൊടുക്കുന്നു. ബയോഗ്യാസ് സ്ലറി പച്ചക്കറികൾക്കും മറ്റ് വിളകൾക്കും വെള്ളം ചേർത്ത് ഒഴിക്കുന്നു.
തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നു.
ചെറുതേനീച്ച പെട്ടി 5 എണ്ണം കൃഷിയിടത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്.
ജലസേചനക്കുളം, താറാവ് കൃഷി.
പോരട്ടെ.
താറാവിന് തീറ്റയായി അസോള കൃഷി.
ചക്കപ്പഴം വരട്ടിയത്, പഴം ഉണക്കിയത്, കൂടാതെ പച്ച ചക്കച്ചുള ഉണക്കിയത്, ചക്കക്കുരു ഉണക്കിയത് എന്നിവ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായി പുല്ലങ്കോട് അഗ്രി ഫാം എന്ന പേരിൽ മാർക്കറ്റിലേക്ക് സപ്ലൈ ചെയ്യുന്നു. പച്ചക്കറി 3 തരത്തിലാണ് വിപണനം നടത്തുന്നത്. ഒന്ന് നേരിട്ട്, 2 വാട്സപ്പ് ഗ്രൂപ്പ് വഴി, 3 നിറവ് വേങ്ങേരി കർഷക കൂട്ടായ്മ വഴി. കൂടാതെ വേണം. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ജൈവ കൃഷിയിൽ സർട്ടിഫിക്കറ്റ് കോഴ്സ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ പാസ്സായിട്ടുണ്ട്. കൂടാതെ PGPS grade 1 certificate കൃഷിഭവനിൽ നിന്ന് ലഭ്യമായിട്ടുണ്ട്.